നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ദേശീയ വ്യാപാരി ദിനാചരണം സംഘടിപ്പിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ്. വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ പതാക ഉയർത്തി.
വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യവസായൈക്യം സിന്ദാബാദ്! വ്യവസായൈക്യം സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്! വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യാപാരൈക്യം സിന്ദാബാദ്! വ്യവസായൈക്യം സിന്ദാബാദ്! വ്യവസായൈക്യം സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്!
ഓഗസ്റ്റ് 9 ദേശീയ വ്യാപാര ദിനം. വണ്ടൂർ മർച്ചൻസ് അസോസിയേഷൻ ഇത് ആഘോഷിക്കുന്നത് പൂക്കോട്ടുംപാടത്തുള്ള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിൻ്റെ തണൽ എന്ന ഡയാലിസിസ് സെൻ്ററിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ധനസമാഹരണമായിട്ടാണ്. ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ദേശീയ വ്യാപാര ദിനത്തിൽ സാധാരണഗതിയിൽ എല്ലാ വ്യാപാര സംഘടനകളും നടത്താറുള്ളത്. അതുപോലെ തന്നെ വണ്ടൂരിലെ വണ്ടൂർ മർച്ചൻസ് അസോസിയേഷനും ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകുന്നു.
തുടർന്ന് മധുര വിതരണവും പൂക്കോട്ടുംപാടം തണൽ ഡയാലിസിസ് സെന്ററിനുള്ള സാമ്പത്തിക സഹായ ധനസമാഹരണവും ചടങ്ങിൽ നടന്നു. സെക്രട്ടറി തെന്നാടൻ യൂസുഫ്, വനിതാ വിംഗ് പ്രസിഡന്റ് ജിജ അമാറ തുടങ്ങി മറ്റു മെമ്പർമാരും പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.